ശാസ്ത്രം ഉപയോഗിച്ചിട്ട് ലോകത്തിനെ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്കൊരു ആവശ്യമില്ലാതെ വരും അങ്ങനത്തെ ഒരു സങ്കല്പം.
തോന്നുന്നു. അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
A few moments later.
അതിന് ഈ ആന്ത്രോപോളജിസ്റ്റ് ആയിരിക്കുന്ന ഒരുത്തൻ പറഞ്ഞാലൊന്നും ഞാൻ എടുക്കത്തില്ല. അത് ഫിസിസിസ്റ്റ് പറഞ്ഞാലും ഞാൻ എടുക്കത്തില്ല. ആന്ത്രോപോളജിസ്റ്റ് ആയിരിക്കുന്ന ഒരുത്തൻ പറഞ്ഞാലൊന്നും ഞാൻ എടുക്കത്തില്ല. അത് ഫിസിസിസ്റ്റ് പറഞ്ഞാലും ഞാൻ എടുക്കത്തില്ല.
സത്യം പറയുള്ളൂ.
ആന്ത്രോപോളജിസ്റ്റിന് ലോകത്തിനെ പറ്റിയുള്ള അത്ര അറിവില്ലാത്തതുകൊണ്ട് പറഞ്ഞതാ.
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം. വണങ്ങിയിടുന്നു.
ഞാൻ പറഞ്ഞു.
മൈത്രേയൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാൻ എനിക്ക് ഞാൻ താങ്കൾ കാണുന്ന പറയുന്ന വീഡിയോസ് എല്ലാം ഞാൻ കാണുമ്പോഴും കേട്ടിരിക്കാൻ നല്ല രസമാണ്.
അല്ല.
പക്ഷേ പ്രോബ്ലം is താങ്കൾ പറയുന്ന കാര്യങ്ങൾക്ക് എവിഡൻസ് മുന്നോട്ട് വെക്കുന്നില്ല.
എനിക്ക് പറഞ്ഞില്ല തന്റെ എവിഡൻസ് ഈ പറയുന്നത് ഇത് ശാസ്ത്രജ്ഞന്മാരുടെ സാധനമാണ് എവിഡൻസ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഉണ്ട് എന്നറിയുക എന്ന് പറയുന്നത്, അപ്പുറത്തൊന്നുണ്ട് എന്നറിയുക എന്ന് പറയുന്നത് അറിയപ്പെടുന്ന വശത്തു നിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അറിയപ്പെടുന്നതുണ്ടാകത്തുള്ളൂ. അറിയപ്പെടുന്നതുണ്ടാകുമ്പോഴാണ് അതെന്താണെന്നുള്ള ചോദ്യം ഉണ്ടാകത്തുള്ളൂ. ആ ചോദ്യത്തിന് ശേഷമാണ് മെഷർ ചെയ്യുന്നത്. ആ മെഷർ ചെയ്യുമ്പോഴാണ് ബിഗിനിങ് ആരംഭിക്കുന്നത്.
ഇല്ല, അത്
അറിയുന്ന ഏത് മനുഷ്യൻ്റെ പ്രശ്നമല്ലത്. പ്രപഞ്ചത്തിനകത്ത് അറിയുക എന്ന് പറയുന്ന പ്രക്രിയയ്ക്കകത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് എയിൽ നിന്ന് ബിയിലേക്ക് എന്ന് പറയുന്ന പറച്ചിൽ വരുന്നത്. അപ്പോൾ മാത്രമേ ബിഗിനിങ്ങിൻ്റെ, എന്ന് പറഞ്ഞാൽ അറിയുന്ന ഇടങ്ങളിൽ മാത്രമേ തുടക്കങ്ങൾ ആവശ്യമായിട്ടുള്ളൂ.
അല്ല,
അതവന്റെ അല്ല.
So the me resides in this as me, is residing in all of that as me. So that me through this me talking to me.
I mean, this is violating common sense first of all.
അല്ല, കോമൺ സെൻസ് ആണ് ഞാൻ വയലേറ്റ് ചെയ്യുന്നത്, അതിനെന്തത്ര സംശയം? നിങ്ങൾക്കുള്ളത് കോമൺ സെൻസ് ആണ്, അതുകൊണ്ടാണ് ഞാനത് വയലേറ്റ് ചെയ്യുന്നത്. അല്ല, കോമൺ സെൻസ് ആണ് ഞാൻ വയലേറ്റ് ചെയ്യുന്നത്, അതിനെന്തത്ര സംശയം? നിങ്ങൾക്കുള്ളത് കോമൺ സെൻസ് ആണ്, അതുകൊണ്ടാണ് ഞാനത് വയലേറ്റ് ചെയ്യുന്നത്. അനുഭവമുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ.
എന്തുകൊണ്ടാണ് പ്രപഞ്ചം ഉള്ളത്?
പ്രപഞ്ചം അനുഭവിക്കുന്നുണ്ട്, അതുവരെ ഇല്ല.
Why is there anything?
അതിൻ്റെ നമുക്ക് ഇങ്ങനെയാണ് സംഭവിച്ചതെന്നറിയാം. പ്രപഞ്ചം ഉണ്ടാകേണ്ട ആവശ്യമില്ല, ഉള്ളതാണ്.
പ്രപഞ്ചം വിട്, പ്രപഞ്ചം വിട്. Why is there anything rather than nothing?
അത് ഉള്ളത് കൊണ്ട്
അതൊരു ഉത്തരമാണ്.
അതെങ്ങനെ തന്നെയാണ്. ഇത് ഇല്ലാതിരുന്നിട്ടുണ്ടെന്ന് ആലോചിച്ചവരുടെ പ്രശ്നം മാത്രമാണ് മറ്റേത്. എന്തുകൊണ്ട് ഇതുണ്ടായി?
ആലോചിക്കാൻ ആരും ഇല്ലെന്ന് വിചാരിക്കുക.
ആരും ഇല്ലാതില്ല.
ഒരു ലൈഫും തുടങ്ങിയിട്ടില്ല.
ഇല്ലെങ്കിൽ പ്രപഞ്ചം ഉള്ളതിന് തെളിവില്ല.
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.